ഓണത്തിന് നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള കാര്യമാണ് സദ്യ എന്ന് പറയുന്നത്. സദ്യ എന്ന് പറഞ്ഞാൽ തന്നെ അതൊരു കംപ്ലീറ്റ് മീലാണ്. അതിൽ കാർബോഹൈഡ്രേറ്റ്സും ഫാറ്റ്സും പ്രോട്ടീൻസും വൈറ്റമിൻസും എല്ലാം അടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഈ സദ്യയുടെ കംപ്ലീറ്റ് ആയിട്ടുള്ള ബെനിഫിറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ അതിന്റെതായ രീതിയിൽ വേണം അത് കഴിക്കാൻ. അപ്പോൾ ശരിയായ രീതിയിൽ എങ്ങനെയാണ് സദ്യ കഴിക്കേണ്ടതെന്നും അതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നും നോക്കാം. ആയുർവേദത്തിൽ പറയുന്നതും ഷഡ്രസ ഭോജനമാണ്. അതായത് ആറ് രസങ്ങൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണം കഴിക്കാനായിട്ടാണ്. ഷഡ്രസങ്ങൾ എന്ന് പറഞ്ഞാൽ മധുരം, കയ്പ്, ചവർപ്പ്, ഉപ്പ്, പുളി, എരിവ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ സദ്യയിൽ മധുരരസമുള്ള ആഹാരമാണ് കഴിക്കേണ്ടത്. അതായത് നമ്മൾ ശർക്കര വരട്ടിയൊക്കെ മധുരരസമാണ്. അപ്പോൾ അത് നമ്മൾ ആദ്യം കഴിക്കണം. മധുരരസം കഴിക്കുമ്പോൾ ഡൈജസ്റ്റീവ് എൻസൈംസിനെ കൂട്ടാനായിട്ടും അതേപോലെ തന്നെ നമ്മുടെ ടേസ്റ്റ് ബഡ്സിനൊക്കെ ആക്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും ഇത് ഹെൽപ്പ് ചെയ്യും. അടുത്തതായിട്ട് നമ്മൾ കഴിക്കേണ്ടതാണ് ഉപ്പും പുളിയും ഒക്കെ ചേർന്നിട്ടുള്ള പദാർത്ഥങ്ങൾ. അതായത് നമ്മുടെ സാമ്പാർ, പുളിശ്ശേരി, കാളൻ, ഓലൻ അതൊക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. അതൊക്കെ കഴിഞ്ഞ് ലാസ്റ്റ് നമ്മൾ കഴിക്കേണ്ടതാണ് ചവർപ്പും കയ്പും കൂടിയിട്ടുള്ള കാര്യങ്ങൾ. അതായത് നമ്മുടെ ബട്ടർ മിൽക്ക് അതല്ലെങ്കിൽ സംഭാരം എന്ന് പറയുന്നതാണ് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് എല്ലാവരും പായസം കുടിച്ചിട്ട് സദ്യ അവസാനിപ്പിക്കരുത്. എന്തായാലും സംഭാരം കുടിച്ചിട്ട് വേണം സദ്യ അവസാനിപ്പിക്കാൻ. സദ്യ കഴിക്കുമ്പോൾ നമ്മൾ വാഴയിലയിലാണ് കഴിക്കുക. അപ്പോൾ ഈ വാഴയിലയിൽ നല്ല ചൂടുള്ള ചോറും കറികളും ഒക്കെ വിളമ്പുമ്പോൾ അതിൽ നിന്ന് ആന്റി ഓക്സിഡൻസ് റിലീസ് ആവും. അതുകൂടാതെ തന്നെ വാഴയിലയിൽ vitamin A, vitamin C, flavonoids, potassium അങ്ങനെ എല്ലാം അടങ്ങിയിട്ടുണ്ട്. സോ ഇത് നമ്മളുടെ ഡൈജഷൻ ഇമ്പ്രൂവ് ചെയ്യാനും അതേപോലെ തന്നെ ടേസ്റ്റ് ഇമ്പ്രൂവ് ചെയ്യാനായിട്ടും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എല്ലാവരും ഈ ഓണത്തിന് സദ്യ കഴിക്കുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ഓർക്കുക. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ്ഡ് ഹാപ്പി ഓണം.